പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെർപ്പുളശ്ശേരിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തു. വി കെ ശ്രീകണ്ഠനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതുയോഗത്തിൽ വി ഡി സതീശൻ സംസാരിച്ചു.
കേരളത്തിലെ വികസനത്തെ അധ്യക്ഷനായ വക്താവ്, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതുയോഗമാണ് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡിൽ വെച്ച് നടന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യോഗം ഉദ്ഘാടനം ചെയ്തു. C P M B J P adjustment രാഷ്ട്രീയമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ, ലൈഫ് മിഷൻ കോഴ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒന്നാമൻ ജയിലിൽ പോയി കിടക്കും ഇപ്പോഴും ജയിലിൽ. മുഖ്യമന്ത്രിയാണ് ലൈഫ് മിഷന്റെ ചെയർമാൻ. നമ്മളെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്നോ ചോദ്യം ചെയ്യണമെന്നും പറയില്ല. ഒരു മൊഴിയെടുക്കണ്ടേ മുഖ്യമന്ത്രിയുടെ? ചെയ്യൂല കേന്ദ്ര ഏജൻസികൾ. പിന്നെ പിണറായി വിജയനൊരു ഗുണമുണ്ട്, എന്തൊക്കെ പറഞ്ഞാൽ ഇങ്ങോട്ടൊരു സഹായം ചെയ്താൽ അങ്ങോട്ട് സഹായം. അങ്ങനെ ബി ജെ പിയുടെ സഹായം കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൊടകര കുഴൽപ്പണം വരുന്നത്. ബി ജെ പി നേതാവ് സുരേന്ദ്രൻ പ്രതിയാന്താണ് പ്രസിഡന്റ്. അപ്പൊ എന്ത് ചെയ്തു? കേരള പോലീസ് അന്വേഷിച്ച് ഒറ്റ ബി ജെ പിക്കാരൻ പ്രതിയായില്ല. അതാ പിണറായി വിജയൻ. ഇങ്ങോട്ട് സഹായിച്ച അവരെ അങ്ങോട്ട് സഹായിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ചിറ്റപ്പനോട് ചോദിച്ചാൽ മതി. ആരാ ചിറ്റപ്പൻ? സാക്ഷാൽ ജയരാജൻ. എന്താ വന്ന് പറയുന്നത്? ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ട് ഒരു ദിവസം ഞാൻ ടി വിയിൽ നോക്കുമ്പോൾ പുള്ളി പറയാ, ബി ജെ പി കേരളത്തിൽ അടിച്ചു കയറിക്കൊണ്ടിരിക്കുക, ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും. എനിക്കൊരു ഡൗട്ട്, ഇത് സുരേന്ദ്രനാണോ പറയുന്നത് ജയരാജനാണ്? ഞാൻ കണ്ണ് തിരുമ്മി നോക്കി, ജയരാജൻ തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരുപാട് സ്ഥലത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുമെങ്കിൽ അത്രയും സ്ഥലത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് കൂടണം, അല്ലാതെ സംഭവിക്കാൻ പോണ്. അപ്പൊ മതി വന്നില്ല. പിറ്റേ ദിവസം പറയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ നല്ല മിട്ടുമിടുക്കന്മാരാണ്. പറയുന്ന ജയരാജനാ. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ പറ്റിയല്ല, അത് പുള്ളി പറയില്ല. ഏ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ പറ്റി. അപ്പൊ ഞാൻ ഓർത്ത് എന്തോ ഒരു ബന്ധമുണ്ട് ഇവര് തമ്മിൽ. അപ്പൊ ഞാനൊരു ആരോപണം ഉന്നയിച്ചു, എനിക്ക് നേരത്തെ അറിയാവുന്നതാ. ഈ അന്തർധാര എന്ന് ഇനി പറയരുത്. അന്തർധാര എന്ന് പറഞ്ഞ രഹസ്യം എന്നാണ് അർത്ഥം. ഇപ്പൊ ഇവര് തമ്മിലുള്ള ബന്ധം രഹസ്യ ബന്ധമല്ല, പരസ്യമായിട്ടുള്ള ബിസിനസ്സാണ്. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും E P Jayarajan, C P M നേതാവ് ഇ പി ജയരാജൻ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണ്. ഞാൻ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ രണ്ടുപേരും വന്ന് നിഷേധിച്ചു.
K P C C general secretary C Chandran, Muslim League ജില്ലാ vice president K K A Azeez, block Congress president Shabeer Neerani, U D F മണ്ഡലം കൺവീനർ പി അക്ബർ അലി, വി ബാബുരാജ്, കോൺഗ്രസ് മണ്ഡലം ബ്ലോക്ക് നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Cherpulassery C C N Cherpulassery.